കളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Shoranur നഗരസഭയ്ക്ക് മുൻവശത്ത് നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിനായി കാത്തുകിടക്കുന്ന ടേക്ക് എ ബ്രേക്ക് കെട്ടിടം അനുമതിയില്ലാതെ സി ഐ ടി യു പരിപാടിക്ക് തുറന്നു നൽകിയതിൽ ബി ജെ പി പ്രതിഷേധം. നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിച്ചു.
സി പി എമ്മിന്റെ കൊടി ആര് പറഞ്ഞെടുത്തിരുന്നു? മറ്റേ ന- എന്താ ട്രാൻസ്ഫോമറിന് നടുക്ക് നിന്ന റോഡിൽ നടക്കുന്ന ഒരു കൊടി സി പി എമ്മിന്റെ ആയിരുന്നില്ല? നിങ്ങൾക്കെല്ലാം അറിയാവുന്ന സ്ഥലമല്ലേ?
ഒരു- അവിടെ ഒരു കോടി ഇവിടെ അല്ല, ഞങ്ങള് ഞാനല്ല ഞങ്ങള് കൃത്യമായിട്ട് ഇ- ഇവിടുന്ന് അല്ല ഇവിടുന്ന് ഇവിടുന്ന് അയക്കാൻ വരുമ്പോഴേ സാറേ, ഞങ്ങൾ അവരോട് ഈ എന്താ അവിടുത്തെ ആൾക്കാർ പറഞ്ഞു, ഞങ്ങളിപ്പോ രണ്ട് മിനിറ്റ് തന്നാൽ മതി, ഞങ്ങൾ മാറ്റി തരാം, അതിനുള്ള ഒരു സാവകാശം കൊടുത്തില്ല.
ഒരു കൊടിയല്ല, അത് വലിയ കൊ- അത് കൊടിമരം കട്ട് ചെയ്യാൻ തന്നെ എത്ര പാടുപെട്ടു. നിങ്ങൾ അങ്ങനെ എന്നോട് പറയരുത് കേട്ടോ എനിക്ക്. ആ, അതെന്നാ എന്നാ ആദ്യത്തെ സംഭവം അല്ലേ?
ആ, അതെ. ശരി, അതിനുശേഷം ശരി, ഞങ്ങളതില് ഞങ്ങളൊരു പരാതിയും പിന്നെ അതിൽ പറഞ്ഞില്ലേ, ഞങ്ങൾ അതിൽ വേറെ ഒന്നുമില്ല.
കോടതി ഉത്തരവ് ഇത്ര വിതിൻ സെക്കൻഡ്സിൽ ആഴ്ചയിലെ പണി കളയെന്നും പറഞ്ഞ്.
ശരി, അവരെടുത്തോണ്ടേ ആ ശുഷ്കാന്തി മറ്റു പാർട്ടിയുടെ കയ്യിൽ കണ്ടില്ല. ഞങ്ങള് അവിടുന്ന് എടുത്തു മാറ്റി ആറാണിത്തെ കഴിഞ്ഞു കഴിഞ്ഞു പിന്നെ അതെ മറ്റു റോഡുകളിലേക്ക് പോകാൻ ഇവർക്ക് അറിയാത്ത പോലെ.
അവിടുന്ന് അത് എന്താണെന്നറിയോ നിങ്ങൾക്ക് അത് എന്ത് ഈ
ഷൊർണൂർ നഗരസഭയ്ക്ക് മുൻവശത്ത് നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനം കാത്തുകിടക്കുന്ന ടേക്ക് എ ബ്രേക്ക് കെട്ടിടം അനുമതിയില്ലാതെ സി ഐ ടി യു പരിപാടിക്ക് തുറന്നു നൽകിയതിൽ ബി ജെ പി പ്രതിഷേധം. ഷൊർണൂർ നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിച്ചു. ഒറ്റപ്പാലം ഏരിയ സെക്രട്ടറി എസ് കൃഷ്ണദാസിന്റെ നേതൃത്വത്തിൽ സി ഐ ടി യു പ്രവർത്തകർ ഇന്നലെ കെട്ടിടത്തിൽ ധർണ നടത്തിയിരുന്നു. നഗരസഭയുടെ അനുമതിയില്ലാതെ നഗരസഭയ്ക്കുള്ളിൽ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗങ്ങൾ നടത്തുകയോ കൊടിതോരണങ്ങൾ കെട്ടുകയോ ചെയ്യാൻ പാടില്ല എന്നിരിക്കെ ഭരണകക്ഷിയുടെ പോഷക ഘടകങ്ങൾ തന്നെ നിയമലംഘനം നടത്തിയിട്ടുള്ളത് എന്നതിൽ പ്രതിഷേധിച്ചാണ് ബി ജെ പി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിച്ചത്. ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് നഗരസഭാ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ ധർണ നടത്തിയതിനെതിരെ നഗരസഭാ സെക്രട്ടറിക്ക് നോട്ടീസ് അയച്ചു. അനുമതിയില്ലാതെ നഗരസഭാ സ്ഥാപനത്തിൽ ധർണ നടത്തിയവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഷൊർണൂർ മണ്ഡലം അധ്യക്ഷൻ ആർ രഞ്ജിത്ത് നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകി. M P Santhosh Kumar, E P Nandakumar, K Prasad, Harish, Manoj Arani, Ravidas, Lekha Ramesh, Aswathy K R തുടങ്ങിയവർ പങ്കെടുത്തു.
ഷൊർണൂർ നഗരസഭയുടെ മുമ്പിൽ ടേക്ക് എ ബ്രേക്ക് എന്ന ഒരു സ്ഥാപനം ഉദ്ഘാടനം കാത്തു കിടക്കുകയാണ്. ഉദ്ഘാടനം പോലും ആവാത്ത ടേക്ക് എ ബ്രേക്കിനുള്ളിൽ ഇന്നലെ സി സി ഐ ടി യുവിന്റെ സി പി എമ്മിന്റെ നേതാക്കന്മാരും സി ഐ ടി യുക്കാരും കൂടി സമരപ്പന്തലായി ഉപയോഗിച്ചിരിക്കുകയാണ്. വളരെ ഏഹ്, മോശമായ പ്രവൃത്തിയാണ് സി പി എമ്മിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. ഭരണ സംവിധാനത്തിന്റെ ചെയർമാന്റെയൊക്കെ അറിവോട് കൂടിയിട്ടാണ് അതുണ്ടായെന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം സി പി എമ്മിന്റെ പോഷക സംഘടനയായ സി ഐ ടി ആണ് ഈ സമരം നടത്തുന്നത്. ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളാണ് പങ്കെടുക്കുന്നത്. ചെയർമാനെ പോലുള്ള ആളുകളാണ് പങ്കെടുക്കുന്നത്. ചെയർമാൻ മാത്രമായി സ്ഥലത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അത്തരമൊരു സ്ഥലത്ത് ഈ ഇത്തരമൊരു പരിപാടി ഉദ്ഘാടനം കൂടി നടക്കാത്ത സ്ഥലത്തൊരു പരിപാടി നടത്തിയിട്ട് അത് മറ്റുള്ള ആളുകൾക്കും കൂടി മോശമാക്കുന്ന രീതിയിലേക്കാണ് ചെയ്തിരിക്കുന്നത്. അത് ഞങ്ങൾ നഗരസഭാ സെക്രട്ടറിനെ കണ്ട് പരാതി രേഖാമൂലം കൊടുത്തിട്ടുണ്ട്. ആ വിവരം അറിയിച്ചിട്ടുണ്ട്. നഗരസഭാ സെക്രട്ടറി അത് അത് അവർക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇന്ന് പിരിഞ്ഞു പോണത്. തികച്ചും സി പി എം ഭരണ സംവിധാനം ഈ നഗരസഭയെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് സി പി എമ്മിന്റെ കുടുംബ സ്വത്തായി കണ്ടുകൊണ്ടുള്ള തീരുമാനങ്ങളാണ് പല ഭാഗത്തും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ബോർഡ് വെക്കലും മറ്റുള്ള കൊടിമരങ്ങളും കാര്യങ്ങളെല്ലാം സി പി എമ്മിന്റെ പല മേഖലയിലും കാണുന്നു. മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ കൊടിമരങ്ങൾ എടുക്കുന്നു, സി പി എം അതായത് സ്ഥലത്ത് ഉറപ്പിക്കുന്നു. അതെല്ലാം ഇന്ന് ഞങ്ങൾ സെക്രട്ടറി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. യുദ്ധകാലാടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് അതെല്ലാം മാറ്റാമെന്ന് സെക്രട്ടറി ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ഞങ്ങൾ സെക്രട്ടറിയുമായിട്ട് കണ്ടുപിരിക്കുന്നത്.
C C V news, Chelakkara.